അറുപത്തിമൂന്നാമത് kasargod റവന്യൂ ജില്ലാ കേരള സ്കൂൾ കലോത്സവത്തിലെ രചനാ മത്സരങ്ങൾ പൂർത്തിയായി. വ്യാഴാഴ്ച മുതൽ ഉദിനൂരിലെ കലോത്സവ നഗരിയിൽ നടനവേദികൾ ഉണരും.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
അഞ്ചു ദിനങ്ങളിലായി നടക്കുന്ന kasargod റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ രണ്ട് ദിനങ്ങൾ പിന്നിടുമ്പോൾ ഉപജില്ലകൾ തമ്മിൽ വാശിയേറിയ പോരാട്ടത്തിലാണ്. ഏറ്റവും ഒടുവിൽ ലഭിച്ച വിവരപ്രകാരം ഹൊസ്ദുർഗ്, ബേക്കൽ ഉപജില്ലകൾ ഒപ്പത്തിനൊപ്പമാണ്. തൊട്ടു പിന്നിലായി ചെറുവത്തൂർ ഉപജില്ലയുണ്ട്. ഇരുന്നൂറ്റി ഇരുപത്തിനാല് പോയിന്റുകൾ നേടിയാണ് ബേക്കൽ, ഹൊസ്ദുർഗ് ഉപജില്ലകൾ മുന്നിട്ട് നിൽക്കുന്നത്. വൈകുന്നേരം വരെ ഹൊസ്ദുർഗ് ഉപജില്ല നേരിയ തോതിലുള്ള മുന്നേറ്റം തുടർന്നുവെങ്കിലും സന്ധ്യയാകുമ്പോഴേക്കും ബേക്കൽ ഉപജില്ലയും കൂടെ തന്നെ എത്തുകയായിരുന്നു. തൊട്ടു പിറകിലായുള്ള ചെറുവത്തൂർ ഉപജില്ല ഇരുന്നൂറ്റി പതിനഞ്ച് പോയിന്റുകളാണ് നേടിയിട്ടുള്ളത്. kasargod ഉപജില്ലയാണ് നാലാം സ്ഥാനത്തുള്ളത്. വരും ദിവസങ്ങളിലെ മത്സരങ്ങൾ കടുക്കുമെന്ന് തന്നെയാണ് കലോത്സവ നഗരിയിൽ നിന്നുള്ള ആദ്യ ദിനങ്ങളിലെ ഫലസൂചനകൾ വ്യക്തമാക്കുന്നത്. News bureau, Cheruvathur.